പെറ്റ്സിനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക്, പ്രത്യേകിച്ച് ബേർഡ്സിനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ സ്ഥലം എന്തായാലും ഇഷ്ടപ്പെടും.
അതെ, എന്തായാലും ഇവരെയൊക്കെ കണ്ടാൽ ആരാണ് ഇഷ്ടപ്പെട്ടു പോകാത്തത് അല്ലേ? കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഷാർജയിലെ ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. പല ടൈപ്പിലുള്ള, ചിലപ്പോൾ നമ്മൾ ഇന്ന് വരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് വെറൈറ്റി ബേർഡ്സുകളുടെ ഒരു ലോകം തന്നെയാണ് ഈ ബേർഡ്സ് മാർക്കറ്റ്. ഇവരെ കൂടാതെ നമുക്കിവിടെ കാറ്റ്സിനെയും ഡോഗ്സിനെയും അക്വേറിയം ഫിഷസിനെയും അങ്ങനെ പല തരത്തിലുള്ള പെറ്റ്സിനെ കാണാനും വാങ്ങിക്കാനും ഒക്കെ നമുക്ക് ഇവിടുന്ന് പറ്റും. ദിവസവും നിരവധി ആൾക്കാരാണ് ഇവിടെ ഇതിനെയൊക്കെ കാണാനും അവരോടൊപ്പം സമയം ചിലവഴിക്കാനും അതുപോലെ അവരെ വീട്ടിലേക്കൊക്കെ വാങ്ങിക്കൊണ്ട് പോകാനായിട്ടും ഇവിടെ എത്തുന്നത്. മൊബൈലും ടി വിയും ഒക്കെ കണ്ട് നമ്മുടെ കണ്ണിൻ്റെയും മനസ്സിൻ്റെയൊക്കെ ആരോഗ്യം നശിപ്പിച്ച് സമയം പാഴാക്കുന്നതിനേക്കാട്ടിലും എത്രയോ നല്ലതാണ് ദേ ഇവിടെ ഇവരോടൊപ്പം സമയം ചിലവഴിക്കുന്നത്. ഇവിടെ വന്ന് ഇത്രയും നല്ലൊരു പെറ്റ് ലവറായിട്ട് നിങ്ങൾ ഇതുവരെ ഇവിടെ പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോണം. അവിടെയെല്ലാം കറങ്ങി നടന്നൊന്ന് കാണണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.